പപ്പായ മുറിച്ചപ്പോൾ ഒരു അത്ഭുതം കണ്ട്, അഥവാ പപ്പായൻ്റെ ഉള്ളിലുള്ള കുരു അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് തന്നെ മുളച്ചതായിട്ട് കണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും നമ്മൾ കാണാറില്ലല്ലോ. അപ്പോൾ ഒരു അത്ഭുതം കണ്ടപ്പോൾ അത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. എന്താണ് ഇതിൻ്റെ കുട്ടൻസ്, ഇതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതുവരെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. നമ്മുടെ പപ്പായകളൊക്കെ നല്ലതുപോലെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ പവർ കൊണ്ടായിരിക്കും ഇത്ര രൂപത്തിൽ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ടാവുക. നമ്മൾ കോഴിവളമാണിത് നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കോഴിവളം അടിവളം നല്ലതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുന്ന സമയത്ത് കോഴിവളം ഒരു ചെറിയ രൂപത്തിൽ ഒന്ന് കൊടുക്കും. അതേപോലെ തന്നെ നമ്മളെ അടുക്കള വേസ്റ്റിൽ നിന്നുള്ള സ്ലറി ഉണ്ടാക്കിയിട്ട് അത് നേർപ്പിച്ചിട്ട് അതും കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കും നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെ ഇതിൻ്റെ അടിഭാഗം മുതൽ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒന്നാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് ലേഡി പപ്പായ ഇങ്ങനെ ചെറു അത് ചെരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് തന്നെ അത് പറിച്ചെടുക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പപ്പായ നടുന്ന സമയത്ത് ചെരിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതും റെഡ് ലേഡി പപ്പായൻ്റെ തൈ വെച്ചതാണ്. ചെറിയ തൈയാണ്, അതിന്മേൽ പൂവിട്ടിട്ടുണ്ട്. ഈ പപ്പായൻ്റെ തൈ നമ്മൾ വെച്ച് പിടിപ്പിച്ചതല്ല, നമ്മൾ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കിയ സമയത്ത് അതിൽ നിന്ന് മുളച്ചു വന്നതായിരുന്നു. പക്ഷെ നല്ല കരുത്തുള്ളൊരു തൈയാണെന്ന് തോന്നിയ സമയത്താണ് പിന്നെ നമ്മൾ അത് പറിച്ചെടുക്കാതെ അങ്ങനെ തന്നെ ഇതാക്കി. ഇത് ഇനി ഗോൾഡൻ പപ്പായൻ്റെ തൈയാണ്. ഇപ്പോൾ കണ്ടില്ലേ, അത് ഗോൾഡൻ പപ്പായൻ്റെ തൈയാണ്. രണ്ടെണ്ണം ഉണ്ട്. അത് കുറച്ചും കൂടിയൊക്കെ വലുതായിട്ടതിന് ശേഷം നമ്മൾ തന്നെ ഇതാക്കിയതാണ് കേട്ടോ, മുളപ്പിച്ചതാണ്. അത് കുറച്ചും കൂടിയൊക്കെ വലുതായതിന് ശേഷം ഒരു സ്ഥലത്തേക്ക് മാറ്റി നടാനുള്ള രണ്ടെണ്ണമാണ്. ഇതൊക്കെയാണ് നമ്മുടെ പപ്പ. നമ്മൾ കൊടുക്കുന്ന വളം ഉഷാറാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കൊടുക്കുന്ന വെള്ളം നല്ലപോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നമ്മളെ വീട്ടിൽ വിഷമില്ലാത്ത പപ്പായ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.